നിർബന്ധമായിട്ടും നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം. ഈ സംസ്ഥാനത്ത് ഒൻപത് വർഷക്കാലമായി പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമായ ഈ സർക്കാരിന്റെ തീരുമാനങ്ങൾ, നയവൈകല്യങ്ങൾ ഒന്നും വേണ്ട. ഒരു അധ്യയന വർഷം തീർന്നു, തീർന്നില്ലേ? അടുത്ത തുടങ്ങാൻ പോവുക. കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റാഫ് ഫിക്സേഷൻ വന്നോ? പ്രാഥമികമായിട്ട് അത് മാത്രം ആലോചിച്ചാൽ മതി. ഒരു വർഷത്തെ സ്റ്റാഫ് ഫിക്സേഷൻ പോലും പ്രഖ്യാപിക്കാൻ കഴിയാത്ത കഴിവ് കെട്ട ഒരു ഭരണാധികാരികൾ അങ്ങനല്ലേ? അല്ലേ? എല്ലാ പ്രക്രിയയും പൂർത്തീകരിച്ചതാ. എന്തുകൊണ്ടാ പുറത്തുവിടാത്ത അറിയോ? എന്തുകൊണ്ടാ പുറത്തുവിടാത്ത? ഈ മേഖലയിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പുറത്തു വിട്ടാൽ അതും അവരുടെ പരാജയമാകുമെന്ന് വിചാരിച്ചിട്ടാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റി എട്ടായിരം കുറഞ്ഞു. ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് എത്രയാ? ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒരു വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഡി ഡി ജി കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ആളെ പേര് പറയാത്ത എന്താ വെച്ചാൽ നിങ്ങൾ അയാളെ പേര് പറയണ്ട വെച്ചിട്ട് എന്നോട് പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന്റെ കുറവുണ്ട് മാഷേ എന്നാ. സർക്കാരിന്റെ ഭരണ വിജയമാണത് ആണോ? പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് കുറെ ആളുകളെ തീറ്റിപ്പോറ്റി അല്ലേ? നമ്മളെ ജില്ലകളിലൊക്കെ ഇല്ലേ? ഏ അല്ലേ? എന്നാ പൊതുവിദ്യാഭ്യാസ മേഖലയില് നേട്ടമാണോ എന്താണ്? കോട്ടാണ്ടാണ്, കോട്ടാണ്ടാണ്. ഈ പ്രാവശ്യം നമുക്കറിയോ, ഒന്നാം ക്ലാസ്സിലൊക്കെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു മാഷെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷ ഈ പ്രാവശ്യം ഞങ്ങള് ഒമ്പത് എട്ടാം ക്ലാസ്സിലേക്ക് കുട്ടികളെ തെരഞ്ഞു പോയപ്പം, എട്ടാം ക്ലാസ്സിലേക്ക് കുട്ടികളെ അന്വേഷിച്ച് യു പി സ്കൂളുകളുടെ മുന്നിൽ പോയപ്പോൾ രക്ഷിതാക്കൾ ടി സി വാങ്ങി, ടി സിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അവരോട് ഞങ്ങളുടെ വിദ്യാലയത്തിലേക്ക് വരണം, നല്ല വിദ്യാലയമാണ് വരണം എന്ന് പറഞ്ഞപ്പോൾ രക്ഷിതാക്കൾ പറയാ, എൻ്റെ കുട്ടിയെ പരീക്ഷണ വസ്തുവാക്കാൻ ഞാൻ തയ്യാറല്ല. അവിടെ ലഹരിക്ക് അടിമപ്പെടുന്ന, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന കൊലപാതകത്തിന് ഇരയാക്കാൻ, അതല്ലെങ്കിൽ അതിന് ആ കൂട്ടാളികളുടെ കൂട്ടത്തിൽ കൂടാൻ എൻ്റെ കുട്ടികളെ വിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നൊരവസ്ഥ. പണ്ടൊക്കെ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ കുറെ അണയിടുന്ന കുട്ടികൾ വരുമായിരുന്നു അല്ലേ? ഇപ്രാവശ്യമൊക്കെ വന്നോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, വന്നോ? അണയിടുന്ന എത്രമാത്രം വന്നു? എത്രമാത്രം വന്നു? വളരെ കുറച്ച് വന്നിട്ട് വന്നിട്ടുണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങോട്ട് പോകല്ല, അങ്ങോട്ട് വന്ന് വന്നണോ? അതിനുള്ള കാരണം ഇവിടെ നടപ്പിലാക്കിയ പാഠപുസ്തകവും പാഠ്യപദ്ധതിയും, ഇവിടെ നടക്കുന്ന വിവാദങ്ങൾ, അടിച്ചേൽപ്പിക്കുന്ന രാഷ്ട്രീയ പ്രേരിതമായ തീരുമാനങ്ങൾ, ഇതൊക്കെ പൊതുജനം വീക്ഷിക്കുന്നുണ്ട്. ഈ മേഖല തകർക്കാനുള്ള നീക്കവുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.